ശനിയാഴ്ച രാത്രി 10 മണിയോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വെള്ളിയങ്കല്ലിന് സമീപം പരുതൂർ പഞ്ചായത്തിലെ മംഗലം സെന്ററിൽ വാഹന പരിശോധനയ്ക്കായി എത്തിയ തൃത്താല SI ശശികുമാറും സംഘവും സംശയാസ്പദമായി ഈ ഭാഗത്ത് കണ്ട കാർ പരിശോധിക്കാനെത്തിയപ്പോഴാണ് കാർ അതിവേഗം പിന്നോട്ടെടുക്കുകയും SIയെ ഇടിച്ചു തെറിപ്പിച്ചതിന് ശേഷം കൊടിക്കുന്ന് ഭാഗത്തേക്ക് ഓടിച്ചു പോവുകയും ചെയ്തത്. മുഖത്തും കാലിനും പരിക്കേറ്റ SI Sasikumar നിലവിൽ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ ചികിത്സയിലാണ്. നാട്ടുകാർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഊർജിതമായ അന്വേഷണത്തിനൊടുവിൽ ഞായറാഴ്ച 11 മണിയോടുകൂടി ഞാങ്ങാട്ടി സ്വദേശിയായ അലനെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രി 11 മണിയോടുകൂടി അലന്റെ സുഹൃത്തും പ്രതിയുമായ ഒറ്റപ്പാലം കിള്ളിമംഗലം സ്വദേശി അജീഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരെയും തിങ്കളാഴ്ച ഉച്ചയോടുകൂടി വെള്ളിയാങ്കല്ല് പരിസരത്ത് തെളിവെടുപ്പിന് കൊണ്ടുവന്നു. 10 മിനിറ്റോളം തെളിവെടുപ്പ് നീണ്ടുനിന്നു.
കാണിക്കാം, അവിടെ എങ്ങനെ വണ്ടി നിർത്തിയിരുന്നു കാണിക്കില്ല.
വണ്ടി പാർക്ക് കാണില്ല.
എന്നിട്ട് പോലീസിന്റെ ബാക്കിൽ നിന്ന് വന്നു. ഞങ്ങളുടെ ഓപ്പോസിറ്റ് നിർത്തി, അല്ല, ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് നിർത്തി. അപ്പോൾ ഞങ്ങൾ നേരെ റിവേഴ്സ് ഇങ്ങനെ എടുത്തു. ഇങ്ങനെ അടിച്ച് വരുമ്പോഴേക്കും അവിടേക്ക് ഒരു സാറ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ തിരിയുമ്പോൾ ആ സാറ് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ.
അതാ റിവേഴ്സ് എടുത്തിട്ട് എന്തുണ്ടായി?
റിവേഴ്സ് എടുത്തിട്ട് ബാക്കിൽ നിന്ന് അടിച്ചു മതിലിൽ തട്ടി.
നീ എങ്ങോട്ടാ റിവേഴ്സ് എടുത്തത്? എവിടെ തട്ടിയത്?
മതിലിൽ തട്ടി. ഞങ്ങൾ നേരെ ലെഫ്റ്റ് എടുത്ത് നേരെ ആ റോട്ടിലേക്ക് പോവായിരുന്നു. അപ്പോഴാണ് സാറ് പെട്ടെന്ന് ഫ്രണ്ടിലേക്ക്.
എവിടെ ഉണ്ട്?
ഷൊർണൂർ DYSP Haridas, Chalissery CI Satheesh Kumar, Thrithala CI Vimal എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെയും കൊണ്ട് തെളിവെടുപ്പിനെത്തിയത്. മദ്യപിച്ചതിനു ശേഷം വിശ്രമിക്കാനായി വെള്ളിയാങ്കല്ലിൽ എത്തിയതാണ് എന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഇത് പോലീസ് മുഖവിലക്കെടുത്തിട്ടില്ല. പ്രതി അലൻ ലഹരിമരുന്ന് ഉപയോഗിച്ചതായി സംശയിക്കുന്നുണ്ടെന്നും DYSP പറഞ്ഞു.
ഓക്കെ.
സാറേ, എത്ര പേര് ഇതിൽ വേറെ ആരുണ്ടോ സഹായികൾ?
ഇല്ല, നിലവിൽ നമ്മൾ അന്വേഷണത്തിൽ രണ്ടുപേരന്നെ ഉള്ളൂ. ഇവരെ കൂടുതലുള്ള കാര്യങ്ങൾ നിലവിൽ നമ്മൾ അന്വേഷണത്തിൽ രണ്ടുപേരിനെ അറിയുന്നു.
സാർ, ഇവരെന്തിനാണ് ഇവിടേക്ക് എത്തിയെന്നാണ് മൊഴി പറയുന്നത്?
ഇവര് മദ്യപിച്ചതിന് ശേഷം ഇപ്പൊ പറയുന്നത് ഇവരെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ വന്നു എന്നാണ് പറയുന്നത്. നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മളെ ഇതില് ഒന്നാം പ്രതി ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആളാണ്. അത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മൾ സംശയിക്കുന്നത്.
നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ലഹരി ഇങ്ങനെ ഉപയോഗിച്ചെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഫോണ് നമ്മൾ കസ്റ്റഡി എടുത്തിട്ട്
ഇല്ല, നമ്മൾ പരിശോധന നമ്മളെ ഫോണൊക്കെ കസ്റ്റഡിയിൽ പരിശോധന നടത്തി കൊടുക്കുന്നുള്ളൂ.
ഈ അജീഷ് പറഞ്ഞ ആളുടെ ബന്ധം എങ്ങനെയാണ് ഇവര്?
ഇവന്റെ സുഹൃത്താണ് പറഞ്ഞത്, തൃശ്ശൂർക്കാരാണ്, ചേലക്കരക്കാരാണ്.
ഡ്രൈവറായിട്ടാണ് നിൽക്കുന്നത്.
ഒരു വർഷമായിട്ടുള്ള ബന്ധമുണ്ട്.
ഓക്കെ, ഈ പുള്ളിക്കാരനെതിരെ മുന്നേറ്റ കേസിൽ പ്രതിയാണോ ഈ അജീഷ്?
ചെറിയൊരു കെഡോ കേസ് മാത്രമേ കാണുന്നു.
എന്ത് കേസ്?
കെഡോ കേസ് ഉണ്ടല്ലോ, കെഡോ കേസ്.
ഇന്ന് കൂടുതൽ ഒരാളും കൂടി സഹായിച്ചു എന്ന് പറയുന്നുണ്ട് അവര്.
മറ്റ് അത്തരം കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്.